ഹായ്, നമ്മുടെ ക്രിസ്മസ് സീരീസിൽ പ്ലം കേക്കാണ് ചെയ്യാൻ പോണത്. വൈനും കേക്കും ഇല്ലാതെ എന്ത് ക്രിസ്മസ് അല്ലേ? ഞങ്ങൾ ഓൾറെഡി ഒരു വൈന്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കേക്കും കൂടെ സെറ്റാക്കണം. അപ്പം ഞങ്ങൾ ഇന്ന് പ്ലം കേക്കാണ് ചെയ്യാൻ പോണത്. ഞങ്ങൾ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ടാണ് ഇത് ചെയ്യണത്.
ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ സോക്ക് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത് ഗ്ലാസ് ജാർ തന്നെയാണ്. നമുക്ക് ഇഷ്ടമുള്ള അത്രയും ഡ്രൈ ഫ്രൂട്ട്സുകൾ നമുക്ക് എടുക്കാവുന്നതാണ്. ഞങ്ങൾ എടുത്തിട്ടുള്ളത് dates, cherries, black raisins, tutti frutti. Cut പീസായിട്ട് തന്നെ നമുക്ക് ഷോപ്പുകളിൽ നിന്ന് കിട്ടുന്നതാണ്. ഡ്രൈ ഫ്രൂട്ട്സ് തന്നെയാണ്. അതിൽ dried kiwi, dried orange, dried pineapple, strawberry, പിന്നെ ഡ്രൈഡ് ആയിട്ടുള്ള വേറൊരു ബെറിയും കൂടി അതിലുണ്ടായിരുന്നു. ഇനി എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും നമുക്ക് ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിവിടെ റമ്മാണ് എടുത്തിട്ടുള്ളത്. റമ്മ് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മുകളിലായിട്ട് നിൽക്കണം. റം ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട്. എന്നിട്ടിത് എയർ ടൈറ്റ് ആയിട്ട് അടച്ച് വെക്കണം. രണ്ടാഴ്ചയാണ് നമ്മളിത് സോക്കാവാനായിട്ട് വെക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ റമ്മിൽ നല്ലതായിട്ട് സോക്കായിട്ട് വന്നിട്ടുണ്ടാവും.
റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി. അപ്പോൾ ഇതിൻ്റെ വീഡിയോയും കൂടെ ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ബാക്കിയുള്ളത് ചെയ്യണത്.
ആദ്യം നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ഒരു പാനിലേക്ക് 2 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് അതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അത് ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇളക്കിയ ശേഷം സ്റ്റവ് ഓഫ് ചെയ്ത് നമുക്കത് മാറ്റി വെച്ചേക്കാം. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടാം. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, ജാതിക്ക ഇത്രയും നമുക്ക് അതിലേക്ക് ചേർക്കാം. ജാതിക്കയുടെ കാ ഭാഗം മാത്രം മതിയാകും. പൊടിച്ച ശേഷം നമുക്ക് മാറ്റി വെച്ചേക്കാം. ഇനി മറ്റൊരു പാത്രം വെച്ച് അതിലേക്ക് നമുക്ക് 1 കപ്പ് മൈദ ചേർക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അല്പം ബേക്കിംഗ് സോഡയും ചേർക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ചേർക്കാം. ഇതെല്ലാം ഒരരിപ്പ് വെച്ചിട്ട് അരിച്ചിട്ടാണ് നമ്മൾ എടുക്കണത്. അരിച്ചെടുത്തതെല്ലാം കൂടെ നമുക്ക് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഒരു ജാറിലേക്ക് 2 കോഴിമുട്ട, 1/2 ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് കേക്ക് ഉണ്ടാക്കാനുള്ള മിക്സിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ആണിത്. നന്നായിട്ട് സോക്കായിട്ടുണ്ട്. ഈ രണ്ടാഴ്ചക്കുള്ളിൽ ഈ 2 ദിവസം വെച്ചിട്ട് നമ്മളിതൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുമായിരുന്നു കേട്ടോ. ഇനി ഇത് കേക്കിൻ്റെ മിക്സിലോട്ട് ചേർക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് കാഷ്നട്ട്സോ ബദാമോ ഒക്കെ ഒന്ന് ക്രഷ് ചെയ്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് കാരമലൈസ് ചെയ്ത ഷുഗർ ചേർക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു ടേബിൾ സ്പൂൺ പൈനാപ്പിൾ ജാം ചേർക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഏത് ജാമാണെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ബട്ടറും ഓറഞ്ച് പീൽ ചെയ്തതും കൂടെ ചേർക്കാം. ഓറഞ്ചിൻ്റെ തൊലി നമ്മളത് ഇത്രയും മാത്രം ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ആ ഒരു ഓറഞ്ചിൻ്റെ പകുതി ജ്യൂസും നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഈ കേക്കിൻ്റെ ബാറ്റർ അധികം ലൂസായി പോകരുത്, ചെറിയ തിക്നെസ് ഉണ്ടാവണം. ഇതിപ്പോൾ കറക്റ്റ് ഒരു തിക്നെസ്സിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ മുകളിലേക്ക് ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് ബട്ടർ തേച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ബാറ്റർ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് 1-2 തവണ നമ്മളിതിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കണം. നമുക്കിതുപോലെ കാഷ്യൂ നട്ട്സും ബ്ലാക്ക് റൈസിൻസും ഒക്കെ ടോപ്പിംഗ് പോലെ വെക്കാവുന്നതാണ്. ഞങ്ങൾ കാഷ്യൂ നട്ട്സ് മാത്രം വെച്ചിട്ടുള്ളൂ. ഇനി നമ്മൾ ഓവൻ ഇല്ലാത്ത കാരണം കുക്കറിലേക്കാണ് അത് ബേക്ക് ചെയ്തെടുക്കാൻ പോണത്. കുക്കറിലേക്ക് ഇതുപോലൊരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. മോൾഡ് ഇതിലേക്ക് വെക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങളത് വെച്ചപ്പോഴത്തേക്കും കാഷ്യൂ നട്ട്സൊക്കെ ഒരു അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.